Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. അത്തം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങൾ നീതിയുക്തമായ സ്വതന്ത്രമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാവരോടും ഉദാര സമീപനം കൈക്കൊള്ളും. കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ പങ്കുചേരാൻ കഴിയാതിരിക്കുക, മാറി നിൽക്കേണ്ടതായി വരിക എന്നിവയ്ക്കെല്ലാം യോഗമുള്ള സമയമാണ്. പുതിയ വ്യവസായം തുടങ്ങാനോ നിലവിലുള്ളത് നവീകരിക്കാനോ ശ്രമിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയങ്ങളുണ്ടാകും. ചിത്രകലയിൽ തിളങ്ങാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. മീനമാസത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കും. രചനകൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. പ്രശസ്തിയും പദവികളും കൂടുതലായി ലഭിക്കും. ജോലിയിൽ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതായി വരാം. മനസ്സിനും ശരീരത്തിനും സുഖം ലഭിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ ഏർപ്പെടുന്ന പദ്ധതികളിലോ തൊഴിലിലോ തന്റെ മുഴുവൻ കഴിവുകളും പ്രദർശിപ്പിക്കാൻ സാധിക്കും. എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല. അതിൽ മനോവിഷമം വരാം. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. വലിയ കരാർ പ്രവർത്തികൾ ഏറ്റെടുക്കും. ജോലിയിലെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഈ അവസരം നല്ല രീതിയിൽ ഉപകാരപ്പെടുത്തിയാൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാം. മീനമാസത്തിൽ ചില സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉടലെടുക്കാം. ആയതിനാൽ വാക്കുകൾ അതീവ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി കൈവരിക്കും. സാഹിത്യ കലാകാരന്മാർക്കും സമയം അനുകൂലമാണ്. മതപരമായ ആചാരങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. നിക്ഷേപങ്ങളിൽ നഷ്ടം, വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ എന്നിവ ഉണ്ടാകാം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടാതിരിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.